ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അറുപത് ഇഞ്ച് ഇറക്കത്തിൽ വരുന്ന അടിപൊളി കോട്ടൺ മാക്സികളായിട്ടാണ് കേട്ടോ. ഇത് ആറ് കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിത് നിവർത്തി കാണിക്കാം. ഇതിൽ ഫസ്റ്റ് വരുന്ന നല്ലൊരു കരിനീല കളറാണ് കേട്ടോ. എല്ലാ കളറിലും വെള്ള കളറിലാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതൊരു ചുങ്കിടി മോഡലാണ് കേട്ടോ ഇതിൻ്റെ മോഡല്. അതിൻ്റെ സെക്കൻഡ് കളറാണ് നല്ലൊരു മെറൂൺ കളറാണ്. അറുപത് ഇഞ്ച് ഇറക്കാണ് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണാണ് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കണുണ്ട്, ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ D T D C courier വഴിയും പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അത് ഏതാണ് വേണ്ടതെങ്കിൽ അതേപോലെ പറഞ്ഞാൽ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇതാണ് അടുത്ത കളറ്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് ഡിസൈന് സിബില്ലാത്ത മോഡലിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കായിട്ടാണ് വരുന്നത്. ലാസ്റ്റ് കളറാണ് കേട്ടത്, നല്ലൊരു കരിമ്പച്ച കളറാണ്. ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം.